Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ താളിക്കലാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് മത്തങ്ങയാണ്. മത്തങ്ങ ഉണ്ട് ഇതിൽ, അതേപോലെ തന്നെ ചിരങ്ങ, ചിരങ്ങാന്നും ചുരുക്കാന്നൊക്കെ പറയും, അതിൻ്റെ പീസുകളുണ്ട്. ഇത് അതേപോലെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന് ആവശ്യമുള്ളത്. പിന്നെ ഒരു സവാള, കുഞ്ഞ് സവാളയുടെ നാലിലൊരു ഭാഗം ചെറിയ പീസാക്കിയിട്ട് അത് മുറിച്ചിട്ടിട്ടുണ്ട്. അധികം സവാള ഇടരുത്. ഇനി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാൻ പ്രഷർ കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് ചട്ടിയിൽ വേണമെങ്കിൽ ചട്ടിയിൽ വേവിക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ mathanga മാത്രം വെച്ചിട്ടും ഇതേ കറി ഉണ്ടാക്കാം. ഇത് ചിരങ്ങുള്ളതുകൊണ്ട് അതും കൂടി ഇട്ടു എന്നുള്ളൂ. നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിരങ്ങയും മത്തങ്ങയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ കൊടുത്തു. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ രണ്ട് വിസിലുകൊണ്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കാം. ആ കഷ്ണങ്ങൾ ഫുള്ളായിട്ട് ഉടച്ചെടുക്കരുത്, ചെറുതായിട്ട്. ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ എടുക്കാവുള്ളൂ, വേറെ എണ്ണ ഒന്നും ഉപയോഗിക്കരുത്. ഇനി ഇത് ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, രണ്ട് പച്ചമുളകല്ല, ഒരു പച്ചമുളക് കീറിയത്. ഇനി എരിവ് കുറവുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകോ എത്രയാണെന്ന് വെച്ചാൽ ഇതിലിട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മൂത്ത് മൂത്ത് വരട്ടെ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഞാൻ തോലോട് കൂടിയിട്ടൊന്ന് ചതച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്ന് ഞാൻ നമ്മൾ വേവിച്ച് വെച്ച കറി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ശരിക്കും കറിയിലേക്ക് പിടിക്കുള്ളൂ. ഇനി ഇതിലേക്ക് ആർക്കെങ്കിലും തേങ്ങ അരച്ചൊഴിക്കണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ച പച്ചക്കറി വേവിച്ചല്ലോ, അപ്പോൾ ആ വേവിച്ച വെന്ത സമയത്ത് ഒരു ഇത്തിരി തേങ്ങ തേങ്ങയോ തേങ്ങാപ്പാലോ എന്താ ഇഷ്ടം വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക, അരച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒന്ന് ചെറിയ തിള പൊട്ടുന്ന സമയത്ത് അത് ഓഫാക്കുക. എന്നിട്ട് ഇതേപോലെ കടുക്, വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, സവാള, സവാളയല്ല വെളു ചുവന്നുള്ളി, കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ച് ഈ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചു. നമ്മൾ കാച്ചി ഒഴിച്ച് കാച്ചി അതിലേക്ക് കറി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചു. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഒന്ന് ഒന്ന് നല്ലോണം എല്ലായിടത്തും ഒന്ന് തിള വന്നാൽ മതി, അത്രേ വേണ്ടുള്ളൂ. പിന്നെ എന്താ പറയുക, നമ്മൾ ഇത് കാച്ചി ഒഴിക്കുന്നതിൻ്റെ മുന്നേ തേങ്ങ അരക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് തേങ്ങ അരച്ച് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ കറി കുറച്ച് ലൂസ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കാം. എനിക്ക് ഇപ്പോൾ ഈ ഇത്രയും കറി മതി, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലൂസിലാണ് എടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കൊണ്ടു. നമ്മൾ ചോറിനൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിക്കും എല്ലാം നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുമാതിരി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. Thank you.